ഈ ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് വിനീതൻ ഈ സ്റ്റേജിൽ നിന്നിറങ്ങിപ്പോയാലും ഞാനിവിടെ വന്നതും പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഇവിടെ വന്നതും ഫലവത്താകുമെന്ന് എന്റെ ഹൃദയത്തോടെ ഞാൻ വിശ്വസിക്കുകയാണ് ഏറെ പറയണമെന്നില്ല ഏറെ കേൾക്കണമെന്നില്ല വ്യാഖ്യാനിക്കണമെന്നില്ല പറയണമെന്നില്ല ഒരുപാട് വർണ്ണിക്കണമെന്നില്ല ഒരുപാട് വിശദീകരിക്കണമെന്നില്ല ഒരുപാട് കഥാകഥനം വേണ്ട ഒരുപാട് ഇതിഹാസവത്സരണം വേണ്ട ഒരുപാട് വ്യാഖ്യാന വിദണ്ഡവാദങ്ങൾ വേണ്ട ഒരുപാട് വിശദീകരണ ഖണ്ഡന മണ്ഡലങ്ങൾ വേണ്ട ഒരുപാട് ഒരുപാട് പറയേണ്ടതില്ല ഒരു കുരുവിയേക്കാൾ മോശപ്പെട്ട ഒരു ജീവിയെ ഒരു കുരുവിയേക്കാൾ നിസ്സാരമായ ഒരു ജീവനെ ഒരാൾ ഞ്ഞും അവനാ നടത്തിയ കൃത്യത്തിന്റെ പേരിൽ നാളെ ചമ്പുരാനായ റബ്ബിന്റെ മുമ്പിൽ കണക്ക് ചോദിക്കുന്ന റബ്ബിന്റെ മുമ്പിൽ ജബ്ബാറായ റബ്ബിന്റെ മുമ്പിൽ റബ്ബിന്റെ മുമ്പിൽ അധിപതിയായ റബ്ബിന്റെ മുമ്പിൽ നീതിമാനായ നീതി തുലാസും കൊണ്ട് വിചാരണക്ക് വരുന്ന ഗ്രന്ഥം മലത്തെ കയ്യിലും ഇടത്തെ കയ്യിലും തരാൻ മലത്തിനെ ചുമതലപ്പെടുത്തുന്ന റബ്ബുല്ലാല അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് നീ കൊടുക്കേണ്ടി വരുമെന്ന് വിശ്വഗുരുവേ വിശ്വ പ്രവാചകനെ മനുഷ്യത്വത്തിന്റെ വ്യാഖ്യാതാവേ മുഹമ്മദ് മുസ്തഫ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളുടെ പ്രയോഗവൽക്കരിച്ചുകൊണ്ടല്ലാതെ മനുഷ്യനെ ബഹുമാനിക്കുക മനുഷ്യനെ ബഹുമാനിക്കുക മനുഷ്യനില്ലെങ്കിൽ ഇവിടെ സ്നേഹമുണ്ടോ മൊഹബത്തിനോ സ്നേഹമില്ലെങ്കിൽ ഇവിടെ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല നീതിയാണ് സ്നേഹം ജഹാമേ കൊയി ബോൽ ബാലാനോ ലോകത്തൊരു വിശേഷവും ഉണ്ടാകുമായിരുന്നില്ല ഈ ലോകത്തിനൊരു കേളിയും ഉണ്ടാകുമായിരുന്നില്ല ബഷർ കോഅാനഹോത്ത മനുഷ്യൻ ഏറ്റവും ഉയർന്നവനായി മാറുമായിരുന്നില്ല സ്നേഹമില്ലായിരുന്നുവെങ്കിൽ मोहब्बत न न होती तो कुछ भी होता स्नेह സ്നേഹമില്ലായിരുന്നെങ്കിൽ ഒന്നുമുണ്ടാകുമായിരുന്നില്ല അന്ധേരാനോത്ത ഉജാലാന ഹോത്ത ഇരുട്ടുണ്ടാകുമായിരുന്നില്ല വെളിച്ചവും ഉണ്ടാകുമായിരുന്നില്ല സ്നേഹമില്ലായിരുന്നുവെങ്കിൽ സ്നേഹമില്ലായിരുന്നുവെങ്കിൽ അന്ധേരാന ഹോത്ത ഉജാലാന ഹോത്ത പൂക്കൾക്ക് ആഗ്രഹം ജനിക്കുമായിരുന്നില്ല സ്നേഹമില്ലായിരുന്നുവെങ്കിൽ പുഷ്പത്തിനുമുണ്ടൊരു മോഹം വിരിയാൻ മോഹം തൂമണം തൂകാൻ മോഹം പൂമ്പാറ്റെ ക്ഷണിക്കാൻ മോഹം പൂന്തോപ്പിനെ അലങ്കരിക്കാൻ മോഹം ഭൂമിയെ അലങ്കരിച്ചു വെക്കാൻ മോഹം എന്തിനേറെ പറയണം പ്രപഞ്ചത്തെ ഒരു മുഴുവൻ ഒരു പൂന്തോപ്പാക്കാൻ മോഹം ആ മോഹവുമായിട്ടാണ് ഓരോ പുഷ്പവും നിൽക്കുന്നത് ലോകത്ത് ആങ്ങളെ പെങ്ങളുണ്ടാകുമായിരുന്നില്ല സ്നേഹമില്ലായിരുന്നുവെങ്കിൽ പക്ഷെ അതൊന്നുണ്ടോ ഞാൻ വിശദീകരിച്ചിട്ട് ഈ സദസ്സിനെ ഇതിന്റെ വിഷയത്തെ താണ ലെവലിലേക്ക് കൊണ്ടുപോണില്ല ഈ അടുത്ത കാലത്ത് തൊട്ടടുത്ത കാലത്ത് പത്രത്തെ കീഴടക്കിയ ഒരു പ്രധാനപ്പെട്ട വാർത്ത ആങ്ങളും പെങ്ങളും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ചാണ് കോയി ബഹൻ ഭായി ഹോത്ത ഈ ലോകത്തെ സ്നേഹമില്ലായിരുന്നുവെങ്കിൽ ആങ്ങളെ പെങ്ങളെ പോലും ഉണ്ടാകുമായിരുന്നില്ല ബന്ധങ്ങളെ മറന്ന ഈ ലോകത്ത് തിരിച്ചറിയാൻ കഴിയാത്ത ഈ ലോകത്ത് പെങ്ങളെ പെങ്ങളായി കാണാൻ കഴിയാത്ത ഈ ലോകത്ത് സ്വന്തം തന്തക്കും തള്ളക്കും പറന്ന പെ പോലും പെങ്ങളല്ലെങ്കിൽ പിന്നെ അന്യ കുടുംബങ്ങളിൽ പറന്ന സമൂഹത്തിലെ സഹോദരിമാരെ എവിടെന്നാണ് പെങ്ങന്മാരായിട്ട് കാണാൻ സാധിക്കുക യേ സോസ് ഹോ ത നയേ സാജു ഹോത്ത സ്നേഹമില്ലായിരുന്നുവെങ്കിൽ നയേ സോസ് ജു ഹോത്താ നയേ സാജു ഹോത്താ ഈ ഊഷ്മളത ഉണ്ടാകുമായിരുന്നില്ല ഈ ഊഷ്മളത ഉണ്ടാകുമായിരുന്നില്ല ഈ ഊഷ്ണവും ഉണ്ടാകുമായിരുന്നില്ല സ്നേഹമാണ് ചൂട് സ്നേഹമാണ് ഊഷ്മളത സ്നേഹമാണ് മാതാവ് സ്നേഹമാണ് പിതാവ് സ്നേഹമാണ് കടല് പോലും പാടുന്ന ഗാനം സ്നേഹമാണ് അഖിലം സ്നേഹമാണ് കൊള്ളിമീൻ നക്ഷത്രത്തിന്റെ സന്ദേശം സ്നേഹമാണ് കുഞ്ഞുമോനെ നിന്റെ വിലാപം സ്നേഹമാണ് കുഞ്ഞുമോളേ നിന്റെ കണ്ണീർ സ്നേഹമാണ് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് സ്നേഹ Craig filaला